യോഗയെ ഹിന്ദു പരിപാടി എന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ പ്രത്യേക ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വോട്ട് ബാങ്കിനെ ഭയന്ന് യോഗ പ്രചാരണത്തിന് സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ജീവിതശൈലി രോഗങ്ങൾ അധികമുള്ള കേരളത്തിൽ വളരെ അത്യാവശ്യമാണ് യോഗയെന്നും വിദ്യാഭ്യാസത്തിൽ അത് ഉൾപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും സുരേന്ദ്രൻ പാലക്കാട്ട് ബി ജെ പി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വ്യക്തമാക്കി.
പാലക്കാട് താരേക്കാട് ഫൈൻ ആർട്സ് ഹാളിലാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം സംഘടിപ്പിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏറ്റവുമധികം ജീവിതശൈലി രോഗങ്ങളുള്ള നാടാണ് കേരളമെന്നും കേരളത്തെ സംബന്ധിച്ച് യോഗ അത്യാവശ്യമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. യോഗ സ്കൂൾ തലം മുതൽ കുട്ടികളെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ കേരളത്തിൽ യോഗയെ ഹിന്ദു പരിപാടിയായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരാണെങ്കിൽ വോട്ട് ബാങ്കിനെ ഭയന്ന് യോഗ പ്രചാരണത്തിന് യാതൊന്നും ചെയ്യുന്നില്ലെന്നും സുരേന്ദ്രൻ വിമർശിച്ചു.
ചുരുങ്ങിയതൊരു ഓപ്ഷണൽ സബ്ജക്റ്റായിട്ടെങ്കിലും യോഗ സ്കൂളിൽ പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കെല്ലാം അതിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ രാജ്യം എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ അതിനൊരു പ്രൊമോഷനും ഇല്ല. യോഗ എന്തോ ഒരു മതപരമായ ആചാരമാണ്, അതിനെന്തോ ഒരു ആധ്യാത്മിക ഹിന്ദു ധർമ്മത്തിൻ്റെ ഒരു ആധ്യാത്മിക പരിവേഷമുണ്ട്. യോഗയിൽ ഉപയോഗിക്കുന്ന സൂര്യ നമസ്കാരത്തിലും മറ്റും ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ഒന്നുകിൽ ഋഗ്വേദം അല്ലെങ്കിൽ വൈദിക മന്ത്രങ്ങളാണെന്നൊക്കെ പറയുന്ന അങ്ങേറ്റത്തെ വിഡ്ഢിത്തങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങളും ഭരണാധികാരികളും ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. janam, Palakkad.